സാത്താൻ സാത്താന്റെ പണി ചെയ്യും, അവൻ ചെയ്തോട്ടെ. ദൈവമക്കൾ നമ്മൾ നമ്മുടെ പണി ചെയ്താ പോരെ. അവനെ എതിർക്കാനും അവനെ തകർക്കാനും അവനെ തോൽപ്പിക്കാനും അവനെ തടസ്സപ്പെടുത്താനും അവന്റെ പദ്ധതികളെ തകർക്കാനുള്ള അധികാരവും ശക്തിയും ആയുധങ്ങളും ദൈവം നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് എടുത്തുപയോഗിച്ച് ശത്രുവിനെതിരെ പടപൊരുതിയാ പോരെ. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കൂടാരത്തെ ആദ്യം ദൈവ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന കൂടാരമാക്കി മാറ്റ്. കൂടാരം എന്ന് പറയുമ്പോ വീട് മാത്രം നോക്കി പോയേക്കരുത്. ചിലർക്ക് അങ്ങനെ ഒരു ചിന്തയുണ്ട്. കർത്താവിന്റെ വചനം എന്ന് പറയുന്നത് 1 കൊരിന്ത്യർ 3:16, നിങ്ങളുടെ ശരീരങ്ങൾ ദൈവാത്മാവിന്റെ ആലയങ്ങളാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? നിങ്ങളുടെ ശരീരങ്ങൾ ദൈവാത്മാവിന്റെ ആലയങ്ങളാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ എന്ന് പറഞ്ഞ എന്നാ? ഇത് കൂടാരമാ. ആരുടെ കൂടാരം? ഇത് ദൈവത്തിന്റെ കൂടാരമാ. ദൈവം നിശ്വസിച്ചതാണ് അവന്റെ ആത്മാവിനെ ഈ കൂടാരത്തിൽ. ഒരു നാൾ ഈ കൂടാരം ഇവിടെ ഇട്ടിട്ട് പോണം. അതുവരെ ഈ കൂടാരത്തിൽ ദൈവം തന്റെ സാന്നിധ്യത്തെ വെച്ചിരിക്കുക. അതുകൊണ്ടാണ് പൗലോസ് ഞങ്ങൾ ഞെരുങ്ങുന്നു. കാരണം എന്താ? ഞങ്ങൾ ഭയങ്കരമായിട്ട് ഞെരുങ്ങുക. ഉള്ളിൽ ആത്മാവുണ്ട്. ഈ ശരീരത്തിന്റെ പ്രവൃത്തികൾക്കനുസരിച്ച് ഇങ്ങനെ പൊക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉള്ളിൽ ഭയങ്കര ഞെരുക്കം, ഒരു കൂടാരത്തിൽ ഒരു ഞെരുക്കം. എന്നൊരു വചനം എടുക്ക. ജ്ഞാനത്തിന്റെ പുസ്തകം 9:15 മുതലുള്ള വചനങ്ങൾ. നശ്വര ശരീരം ആത്മാവിന് ദുർവഹമാണ്. ഈ ശരീരം ആത്മാവിന് ദുർവഹമാണെന്ന്. നശ്വരമായ ശരീരം, നശിച്ചു പോകുന്ന ശരീരത്തില് ആത്മാവ് നശിക്കാത്തതാണല്ലോ. അപ്പോ ഈ നശ്വരമായ ശരീരത്തിൽ വചനം പറയുകയാണ് ആത്മാവിന് ദുർഗഹമാണ് എന്നിട്ട് കൂട്ടിച്ചേർക്കുകയാണ്, ദുർവഹമാണ്. ഈ കളിമൺ കൂടാരം, ഈ കളിമൺ കൂടാരം എന്ന് പറഞ്ഞാൽ ഏതാ? കളിമൺ കൂടാരം എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. നമ്മുടെ ശരീരം, ഈ കളിമൺ കൂടാരം ചിന്താശേഷിയുള്ള അല്ലെങ്കിൽ ചിന്താശീലമുള്ള മനസ്സിനെ ഞെരുക്കുന്നു. ഭൂമിയിലെ കാര്യങ്ങൾ ഊഹിക്കുക ദുഷ്കരം, അടുത്തുള്ളത് പോലും അധ്വാനിച്ചു വേണം കണ്ടെത്താൻ. പിന്നെ ആകാശത്തിലുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ ആർക്ക് കഴിയും? അങ്ങ് ജ്ഞാനത്തെയും പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്നും നൽകിയില്ലായിരുന്നെങ്കിൽ അങ്ങയുടെ ഹിതം ആരറിയും? അപ്പൊ ഈ ഞെരുങ്ങുക കിടന്നേ. നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ഈ ശരീരത്തിൽ ആത്മാവ് വസിക്കുന്നിടത്തോളം കാലം ആത്മാവിനൊരു ഞെരുക്കമുണ്ട്. എന്താ? ദൈവാത്മാവുമായിട്ടുള്ള ഐക്യത്തിൽ വരാത്തിടത്തോളം കാലം നമ്മുടെ ഉള്ളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദൈവം നൽകിയ ദൈവാത്മാവ് ഞെരുങ്ങിക്കൊണ്ടിരിക്കുക. ഞെരുക്കം, ഒരു ഞെരുക്കത്തിലൂടെ കടന്നുപോയ എന്തിനാ? ദൈവാത്മാവുമായിട്ട് പരിപൂർണമായ ഐക്യം സാധ്യമാകുന്നത് വരെ നമ്മുടെ ഉള്ളിൽ നമ്മുടെ ആത്മാവ് ഞെരുങ്ങുകയാണെന്ന വചനം പറയുക.
ഹല്ലേലൂയ. അപ്പൊ പൗലോസിനെ കൂട്ടിച്ചേർക്കും 1 കൊരിന്ത്യർ 3:16 നിങ്ങളുടെ ശരീരങ്ങൾ ഈ ആത്മാവ് വസിക്കുന്ന ആലയമാണെന്ന് അറിയണം. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നുണ്ടെന്ന് അറിയണം. ഇപ്പൊ ഈ കൂടാരം എന്ന് പറയുന്നത് ശരീരമാകുന്ന കൂടാരത്തെ കുറിച്ച് കൂടി പൗലോസ് പറയുന്നുണ്ട്, വചനം പറയുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 1 മുതലുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ അവിടെ എന്നാ പറഞ്ഞു വെച്ചിരിക്കുന്നത്? യഥാർത്ഥമായ ആരാധന എന്താ? നിങ്ങളുടെ ശരീരങ്ങളെ ദൈവത്തിന് പ്രീതികരവും സജീവവുമായ ബലിയായി ശരീരങ്ങളെ ദൈവത്തിന് സമർപ്പിക്കുവിൻ. ഇതാണ് യഥാർത്ഥമായ ആരാധന. ഇതാണ് ആരാധന. എന്താണ് ദൈവാരാധന? മുട്ടുകുത്തുന്നതോ കൈ ഉയർത്തുന്നതോ ഏതാനും മണിക്കൂർ സ്തുതിക്കുന്നതോ കരുണക്കൊന്ത ചെല്ലുന്നതോ നിരന്തരമായ പ്രാർത്ഥനയുടെ ഒരു പട്ടിക വെച്ചിട്ട് അത് ചൊല്ലി തീർക്കാനുള്ള പ്രേരണയോ പ്രവണതയോ ഒന്നുമല്ല ആത്മീയത എന്ന് പറയുന്നത്. അതല്ല യഥാർത്ഥ ആരാധന എന്ന് പറയുന്നത്. യഥാർത്ഥ ആരാധന നിങ്ങളുടെ ശരീരങ്ങളെ ദൈവത്തിന് പ്രീതികരവും സജീവവുമായ ബലിയായി സമർപ്പിക്കുവിൻ എന്ന് പറഞ്ഞാൽ ഈ കൂടാരത്തിൽ ആത്മാവിന് ഞെരുക്കമില്ലാതെ ആത്മാവിൽ ഒരു ആനന്ദവും സ്വാതന്ത്ര്യത്തോടെ പരിശുദ്ധാത്മാവിന് ഈ ശരീരത്തിൽ വസിക്കാൻ നമ്മൾ അനുവദിക്കണം, പാപം ശരീരത്തിൽ കയറാതെ.